ശ്രീ മൂകാംബികേ സാരസദളനേത്രി ശ്രീ മൂകാംബികേ സാരദചന്ദ്ര ഭവദനെ സാരസദളനേത്രി ശ്രീ മൂകാംബികേ സാരദചന്ദ്ര.
P Narayana Poduval Brass Metal Merchant, Sreesakthi Metal, Central Bazar, Payyanur. ഓട്ടുവിളക്കുകൾ, ശില്പങ്ങൾ, പാത്രങ്ങൾ, അടയാളങ്ങൾ, രൂപങ്ങൾ, കിണ്ടി, ഉരുളി, വിഗ്രഹങ്ങൾ, നെറ്റിപ്പട്ടം, കഥകളി രൂപങ്ങൾ തുടങ്ങിയവ സൗകര്യപ്രദം തിരഞ്ഞെടുക്കാൻ പുതിയ ഷോറൂം തുറന്ന് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു.
പെരുമാളുടെ സന്നിധിയിൽ, തിരുസന്നിധിയിൽ ഇന്നു മുതൽ ഈശ്വര ഗാനോത്സവം നടക്കുകയാണ്. ഈശ്വര ഗാനോത്സവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെന്നൈ ബേസ്ഡായിട്ടുള്ള ഭക്തിസാന്ദ്രമായിട്ടുള്ള ശാസ്ത്രീയ സംഗീതം പഠിക്കുന്ന ഈശ്വരൻ ഭട്ടതിരിപ്പാട് അവരുടെ നേതൃത്വത്തിലാണ് ഇത് നടക്കുന്നത്. 3 ദിവസത്തോളം പെരുമാൾ സന്നിധി സംഗീത സാന്ദ്രമാക്കുക, ഭക്തിസാന്ദ്രമാക്കുക, അതുവഴി നമ്മുടെ സനാതനധർമ്മത്തിൻ്റെ അല്ലെങ്കിൽ നമ്മൾ ചിന്തിച്ചു വരുന്ന ആ ഒരു ആഴത്തിലുള്ള ആ സംഗീതം വേരോടി നിൽക്കുന്ന ഈ ഒരു നാട്ടിൽ അതിനെ കൂടുതൽ ബഹിർസ്ഫുരണങ്ങൾ ഉണ്ടാക്കുക എന്നുള്ള കൂടി ഒരു ഉദ്ദേശം കൂടിയാണ്. രണ്ടാമത്തെ വർഷമാണ് ഇത് നടക്കുന്നത്. തീർച്ചയായിട്ടും നമുക്കതിൻ്റെ ഭട്ടതിരിപ്പാടിനെ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ട്.
എല്ലാവർക്കും ആദ്യമായി എൻ്റെ വിനീത നമസ്കാരം. എൻ്റെ നാമധേയം താമരശ്ശേരി ഈശ്വരൻ ഭട്ടതിരി. എൻ്റെ സ്ഥലം ഇവിടെ ആലപ്പടമ്പ് ആണ്. ഇപ്പോൾ ചെന്നൈയിലാണ് സെറ്റിൽഡ്. തമിഴ്നാട് ഗവൺമെൻറ് മ്യൂസിക് കോളേജിൻ്റെ പ്രിൻസിപ്പാൾ വെല്ലുപുലത്ത് സേവനമനുഷ്ഠിക്കുന്നു. ഈ ഈശ്വരഗാനോത്സവം എന്നത് ദ്വേധാനാരായണീയം എന്നതുപോലെ രണ്ടർത്ഥം എടുക്കാലോ അതിന്. ഒന്ന്, ഭഗവാനെ പറ്റിയുള്ള സ്തുതികൾ, സ്തുതികീർത്തനങ്ങൾ, സംഗീതകൃതികൾ, അതാണ് ഒരു അർത്ഥം എടുക്കേണ്ടത് ആദ്യമായിട്ട്. പിന്നെ അടിയൻ്റെ ഈശ്വരൻ്റെ കീർത്തനങ്ങൾ എന്നുള്ള അർത്ഥത്തിലും അതിനെ എടുക്കാം. അപ്പോൾ ആ രണ്ടും അർത്ഥത്തിലും ഈ നാദ അർച്ചനയായിട്ട് ഇവിടെ തീർക്കുന്നത് എവിടെയാണ് എന്നത് എങ്കിൽ നമുക്ക് ഏവർക്കും അത് വളരെ ഭക്തി ശ്രദ്ധയോടു കൂടിയിട്ട് സ്മരിക്കാൻ പറ്റും എന്നതാണ്. കാരണം ആ പയ്യന്നൂർ എന്ന് പറയുമ്പോൾ തന്നെ ആദ്യം നമുക്ക് പയ്യൻ്റെ ഊര് പയ്യന്നൂർ, അങ്ങനെയുള്ള കുമാരൻ്റെ ഊര് സുബ്രഹ്മണ്യസ്വാമിയുടെ സ്ഥലം എന്നുള്ള അർത്ഥത്തിൽ അത് ഈ പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര സന്നിധിയിൽ അരങ്ങേറുന്നത് തന്നെ നമുക്ക് വളരെ ഒരു സന്തോഷം, നമ്മുടെയൊക്കെ ഒരു ഭാഗ്യമായിട്ട് തീർച്ചയായും കരുതാം. ഇതെന്താണ് എങ്കിൽ ത്രിഭാഷകളിലായിട്ട് സംസ്കൃതം, മലയാളം, തമിഴ് ഈ മൂന്ന് ഭാഷകളിലായിട്ട് അടിയൻ രചിച്ചിട്ടുള്ള കൃതികളുടെ ആലാപനമാണ് നടക്കുന്നത്. ആ കൃതികൾ മാത്രം ഉൾക്കൊണ്ടുകൊണ്ട് കൃതഹസ്തകരായിട്ടുള്ള സംഗീത വിദ്വാൻമാരും അതുപോലെ വിദ്യാർത്ഥികളും ഒക്കെ അവതരിപ്പിക്കപ്പെടുന്ന ഒരു നാദമണ്ഡപമായിട്ടാണ് ഇത് നമുക്ക് അനുഭവപ്പെടുന്നത്. ജനുവരി 16, 17, 18 2025 ഇവിടെ അരങ്ങേറുന്നു. അത് ആ സുബ്രഹ്മണ്യസ്വാമിയുടെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നു. എല്ലാ ഭാഗവതന്മാരും ഈ നാദാർച്ചനയിൽ പങ്കെടുക്കണം. എല്ലാവരും ചേർന്നുള്ളൊരു സമൂഹ ഭജന മണ്ഡപമായിട്ട് മാറ്റാൻ നമുക്ക് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം.
Namaskaram. I am extremely happy to be participating in this 3-day Ishwara Ganotsavam. I congratulate Vidwan Ishwaran Bhattadri, who is, the backbone of this festival, who is organizing this festival, and it is indeed a great service to the cause of music. He's bringing out the compositions, about the treasure house of about 300 compositions. His father, his grandfather, they are all great scholars, music composers. In addition to their compositions, Sri Ishwaran Bhattadri has brought out about 51 of his compositions, which is very laudable. They have become very popular. He himself is a great Vidwan who is dedicated to the propagation of music. He is a teacher, he is an excellent teacher, composer, scholar. With all this combination, he has been doing, a great service to music. And this festival, by organizing this festival, he is popularizing the compositions which are of great value to the coming generation.
ശരണമഹം പ്രപദ്യേ. ഈശ്വരഗാനോത്സവം രണ്ടാം വർഷം പയ്യന്നൂർ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്ര സന്നിധിയിൽ അരങ്ങേറുന്നത് നമുക്കൊക്കെ വളരെയധികം സന്തോഷിക്കാൻ പറ്റുന്ന മുഹൂർത്തമാണല്ലോ. ആ സ്വാമിയുടെ അനുഗ്രഹം കൊണ്ടൊന്നു മാത്രമാണ് ഈ സത്സംഗം എന്നുള്ളത് നമ്മുടെ പ്രാർത്ഥനയുടെ സഫലീകരണമെന്ന് വിശ്വസിക്കാം.
2024-ല് ഈയൊരു സംഭവത്തിന് വേണ്ടിയിട്ട് എന്നെ ഇദ്ദേഹം ക്ഷണിക്കുകയും ഞാൻ ക്ഷണം സ്വീകരിച്ചു. പക്ഷേ എത്തിപ്പെട്ടാൻ പറ്റിയില്ല. അപ്പോൾ ഈ വർഷം ആരാധന സമയത്ത് തന്നെ ഇദ്ദേഹം എന്നെ വിളിക്കുകയും ഞാൻ അന്ന് ഏറ്റതാണ്. 2025 ജനുവരി മാസം 16-ാം തീയതി കാലത്ത് 10 മണിക്ക് എത്തിക്കോളാണ്. ഇദ്ദേഹത്തിൻ്റെ പൂർവികരായിട്ടുള്ള താമരശ്ശേരി ശങ്കരൻ ഭട്ടതിരി ഞാൻ പണ്ട് കാലത്ത് ഇവർക്ക് അധികാരമുള്ള ആലപ്പടമ്പ് ആളയാങ്കോട്ട് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോകുമ്പോൾ കാണാനും സംസാരിക്കാനും ഇട വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതേ കുടുംബത്തിൽപ്പെട്ട ഇദ്ദേഹം സംഗീതം ഒരു പാരമ്പര്യമായി നിലനിർത്തി അതിനെ പ്രോത്സാഹിപ്പിച്ച് ഇദ്ദേഹം ചെന്നൈയിലാണ് എന്നുള്ള വിവരങ്ങളൊക്കെ ഞാൻ മറ്റുള്ളവരിൽ നിന്ന് ചോദിച്ചറിയേണ്ടായി. പിന്നെ പെരുമാളുടെ സന്നിധിയിൽ തന്നെ വേണം എന്ന മനസ്സുറയ്ക്കാനുള്ള കുറച്ച് അത് നടത്താൻ കഴിഞ്ഞതിൽ തന്നെ വളരെ സന്തോഷമുണ്ട്. അതിന്.
ശരണം പ്രപദ്യേ. സദസ്സിലിരിക്കുന്ന തരണനല്ലൂർ അദ്ദേഹത്തിന്, അതുപോലെ വാഗ്ഗേയകാരകനായിട്ടുള്ള അദ്ദേഹം, അതുപോലെ തന്നെ ഒരു വംശം നിങ്ങൾ ധർമ്മസ്ഥലമൊക്കെ പോയിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടുണ്ടാവും, അപ്പണ്ണസ്വാമി എന്ന് കണ്ടിട്ടുണ്ടാവും. എല്ലാ പോയി തൊഴുമ്പോൾ അപ്പണ്ണസ്വാമി എന്ന് കയറി വന്ന ഇടത്ത് ഭാഗത്തൊരു സ്ഥലമുണ്ട്. ആ അപ്പണ്ണസ്വാമി ഇല്ല എന്നൊരു അപ്പണം എന്നൊരു ഇല്ലുണ്ട്. അവിടെയുള്ള സ്ത്രീവംശത്തിലെ കണ്ണികളാണ് ഞങ്ങളൊക്കെ. ഞാനും താമരശ്ശേരി, ചെറുപുള്ളി, അങ്ങനെ ഞങ്ങൾ 5 ജില്ലക്കാർ. അപ്പോൾ അതിൻ്റെ എല്ലാം ആദ്യം തുടങ്ങുന്നത് സംഗീതത്തിലാണ്. സംഗീതമപി സാഹിത്യം സരസ്വത്യാഹ സ്തനദ്വയം ഏകം അത്യന്തമധുരം. അതാണ്
സുരസൈന്യനാഥം രുദ്രസ്യ സൂനും സുരസൈന്യനാഥം ഗുഹം സദാ ശരണമഹം പ്രപദ്യേ ഗുഹം സദാ ശരണമഹം പ്രപദ്യേ.
സൂര്യസങ്കാശം പ്രകാശം വാവകസോ ബ്രഹ്മം ആശ്രയേ. അഹം.
ഗ്രഹദോഷപരിഹരണ ചതുരം ആദിപ്രഭോ ഗ്രഹദോഷപരിഹരണ ചതുരം ആദിപ്രഭോ ബാലപുരാധീശ്വരം ബാലപുരാധീശ്വരം മല്ലേശം ബാലപുരാധീശ്വരം മല്ലേശം ബാലപുരാധീശ്വരം മല്ലേശം ഹാരജാലഭൂഷിതമതിഭൂഷിതം ബാലപുരാധീശ്വരം മല്ലേശം ഹാരജാലഭൂഷിതമതിഭൂഷിതം.